മുകേഷിനെതിരെയുള്ള ആരോപണത്തെക്കുറിച്ച് നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ മാലാ പാർവതിയുടെ തുറന്നുപറച്ചിൽ. തൊഴിൽ മേഖലയിലെ ചതിക്കുഴികൾ തുറന്നു പറഞ്ഞാൽ അത് പുതുതായി വരുന്നവർക്ക് അനുഗ്രഹമാകുമെന്നാണ് നടി പറയുന്നത്. ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ട കുറിപ്പിലായിരുന്നു മാലാ പാർവതിയുടെ പ്രതികരണം. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ വളരെ നിസ്സാരമായും തമാശയായും നുണയായും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യയെ ഉണർത്തിയത്, മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് നിർഭയയുടെ ദാരുണമായ മരണവും തൽഫലമായുണ്ടായ വർമ്മ കമ്മീഷൻ റിപ്പോർട്ടും പുതിയ നിയമവുമാണ്. തൊഴിലിടങ്ങളിലെ ലൈംഗിക ചൂഷണങ്ങളടക്കം കുറ്റകൃത്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് സ്ത്രീകൾക്ക് വലിയ അളവിൽ വരെ ശക്തി പകരുകയും ചെയ്യുന്നു. സ്ത്രീകൾ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഗൗരവത്തോടെ മീഡിയ ചർച്ച ചെയ്യുന്നുമുണ്ട്. മുകേഷ് വിഷയത്തിൽ പ്രതികരിക്കാൻ പല ചാനലുകളിൽ നിന്നും വിളിയും വന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ 19 വർഷത്തിനു മുൻപ് കൂടെ ജോലി ചെയ്ത പെൺകുട്ടിയെ നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നും ആ കുട്ടിയുടെ അറിവോ അനുവാദമോ കൂടാതെ ആ കുട്ടിയുടെ മുറി നടന്റെ മുറിയുടെ അടുത്തേക്ക് മാറ്റി എന്നതുമാണ്. 19 വർഷത്തിനു മുൻപ് നിയമങ്ങൾ ഇത്ര ശക്തമല്ല. ഫോൺ വിളിക്കുന്നതും ശല്യം ചെയ്യുന്നതും സ്റ്റോക്ക് ചെയ്യുന്നതുമൊന്നും ഒരു വകുപ്പിലും പെടുകയുമില്ല. എന്നാൽ ഇതിലൊളിഞ്ഞിരിക്കുന്ന ഗുരുതരമായ പ്രശ്നം ലേ മെരിഡിയൻ പോലൊരു ഹോട്ടൽ ഈ വക അഡ്ജസ്റ്റ്മെന്റ്സിന് കൂട്ടുനിൽക്കുന്നതാണ്. റൂം മാറ്റിയത് ഒരു ചതിക്കുഴി തന്നെയാണ്. റൂം മാറ്റിയവർ എക്സ്ട്രാ താക്കോൽ കൊടുക്കില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കും? ലൈംഗികാക്രമങ്ങൾ അതിജീവിച്ചവർ അതിജീവിച്ച ആ അനുഭവം തുറന്നു പറയാൻ മുന്നോട്ട് വരുന്നു. അത് ലോകമെമ്പാടുമുള്ളവർ ഏറ്റെടുത്തിരിക്കുന്നു. ചർച്ചകളും തുറന്നു പറച്ചിലുകളും നല്ലതാണ്. തൊഴിൽ മേഖലയിലും മറ്റും ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ തുറന്നു പറഞ്ഞാൽ അത് പുതുതായി വരുന്നവർക്ക് രക്ഷയാകും തീർച്ച. എന്നാൽ നമ്മുടെ നാട്ടിലെ രീതിയനുസരിച്ച് വ്യക്തികളെ അപമാനിക്കാൻ മാത്രമാണ് ഈ ആരോപണങ്ങൾ ഉപകരിക്കുന്നത്. ഈ തരത്തിലുള്ള ക്യാമ്പയിനുകൾ പല ബ്ലാക്ക്മെയിലുകൾക്കും കാരണമാകുന്നുണ്ട്. ഈ തരത്തിൽ പോയാൽ ശരിക്കും പ്രശ്നങ്ങളാകുന്ന അനുതാപം ആവശ്യമുള്ളവർക്ക് അത് കിട്ടാതെ വരും. കാരണം 100-ൽ 85 പേരും പരസ്ത്രീ സുഖം ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. ലൈംഗിക ദാരിദ്ര്യം നിലനിൽക്കുന്ന ഒരിടമാണ് ഇവിടം. വ്യഭിചരിക്കാനും മദ്യപിക്കാനുമൊക്കെ മനുഷ്യർക്ക് ചോദനയുണ്ട്. ഇതൊരു അത്ഭുതമായി കാണുകയും കേൾക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു ഇവിടെ. സെക്സ് വിത്തൗട്ട് കോൺസെന്റ് അത് ക്രൈമാണ്. നിർബന്ധമായും പിടിച്ചു വാങ്ങലാണ് കുറ്റം. താല്പര്യമറിയിക്കുന്നവർ മുഴുവൻ കുറ്റക്കാരായി വിധിയെഴുതാൻ തുടങ്ങിയാൽ കുഴഞ്ഞു പോകും. മുതിർന്ന ആൾക്കാർ തമ്മിലുള്ള ഇടപെടലുകളിൽ ഈ ചോദ്യം വരാം. ഇഷ്ടമില്ലെങ്കിൽ ചെറുക്കേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ലൈഫ് സ്കില്ലാണ്. സാമ്പത്തിക തട്ടിപ്പ് തിരിച്ചറിയുന്നത് പോലെ തിരിച്ചറിഞ്ഞ് സ്വയം ചെറുക്കണം. കളിയാക്കാം, പുച്ഛിക്കാം, പല വഴി നോക്കാം. അല്ലാതെ എന്നെ നോക്കി എന്തിനായിരിക്കും, എന്നെ രാത്രി ഫോൺ ചെയ്തു എന്തിനായിരിക്കുമോ എന്തോ, രാത്രി ചാറ്റ് ചെയ്തപ്പോൾ അനാവശ്യം പറയുന്നു അതെന്താ തുടങ്ങിയ ചോദ്യങ്ങൾ ബാലിശമാണ്. അത്രയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ഈ ചാറ്റ് പരിപാടിക്ക് പോകരുത്. ആരെയും വിശ്വസിക്കേണ്ടതില്ല. കാരണം കാമവും പ്രണയവുമൊക്കെ സ്വാഭാവികമായുള്ള വികാരങ്ങളാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പ്രൊട്ടക്ഷൻ വേണ്ട എന്നല്ല. ധാരാളം ചതിക്കുഴികളുണ്ട്. പരസ്പരം പറയണം, സമൂഹം അറിയുകയും വേണം. ഇന്നലെ മുതൽ എനിക്കൊരാൾ അനുരാഗ് കശ്യപിന്റെ പടത്തിൽ ചാൻസ് നൽകിക്കൊണ്ടിരിക്കുകയാ. സംശയം തോന്നി അന്വേഷിച്ചപ്പോൾ അവർക്കാർക്കും ഒരു പിടിയുമില്ല. ഇത് മീറ്റു ആയി പറയുന്നതല്ല, കേസെടുക്കാനല്ല, ആരെയും അപമാനിക്കാനുമല്ല. ഒക്യുപ്പേഷണൽ ഹസാർഡ്സ് ആണ്. അത് നേരിടാൻ പഠിക്കണം. റോഡിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഭ്രാന്തൻ ബസ്സുകളെ വഴിയാത്രക്കാരായാലും നിരത്തിൽ വണ്ടിയോടിക്കുന്നവരായാലും ഒന്ന് ശ്രദ്ധിക്കും, ജാഗ്രത പാലിക്കും, അത്രയേ വേണ്ടൂ.
ഞാൻ ഇത്രയും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, പേടി കൊണ്ടാ. മീറ്റു ക്യാമ്പയിനും പൊല്ലാപ്പും വേണ്ട. എട്ടും പൊട്ടും അറിയാത്ത പിള്ളേരാകുമ്പോൾ വെളിയിൽ പറയലോ എന്ന് ചിലരെ കളയുമോ എന്ന് പേടി. ഇത്രയും എഴുതിയതിനാൽ ഞാൻ മീറ്റു ക്യാമ്പയിനെ തള്ളിക്കളഞ്ഞു എന്ന് വ്യാഖ്യാനിക്കരുത്. ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ അറിയാൻ, ജാഗ്രത പാലിക്കാൻ അതിജീവിച്ചവരുടെ അനുഭവം ഉപകാരപ്പെടും. പ്രശ്നങ്ങൾ നേരിട്ടിട്ടും തളരാതെ മുന്നേറിയവരുടെ അനുഭവമാണ്. അപമാനിക്കാൻ മാത്രമാകുന്നത് ബാലിശം. ഇങ്ങനെയാണ് മാലാ പാർവതി ഫേസ്ബുക്കിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.